Hello guys, welcome back to her channel. നിന്റെ അല്ലേ?
നമ്മൾ എവിടേക്കാ പോണത്?
നമ്മളിന്ന് പോകുന്നത് KremChympe Chimp.
Largest cave.
Largest cave in the world.
World, India.
Okay, India. Guys, നമ്മൾ ക്രേംചും
ഈ മേഘാലയോട് ഒരു കാര്യം മനസ്സിലായി.
എന്തോ സാധനത്തേക്ക് പോവാണ്.
ചത്താലും ബൈക്ക് എടുത്ത് നമുക്കറിയാത്ത സ്ഥലത്ത് കൂടെ പോരുന്നു.
പക്ഷെ നമ്മൾ വന്ന ടൈമിംഗ് ഇതായോണ്ടാണ്. പണി കഴിഞ്ഞിട്ടാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടായില്ല.
ആകെ പൊടി മയമാണ്.
എപ്പോഴാ പണി കഴിയാ?
അത് ശരിയാ.
ഇതൊരു 4x4 വണ്ടി കൊണ്ട് പോവുകയാവും അത്യുത്തമം.
അത്യുത്തമം.
ഇതൊന്നും വോയിസ് ഓവർ ഇടില്ലല്ലോ.
ഇതൊക്കെ ഞാൻ ഇടും.
മോൾക്കൊരു റെഫറൻസിന് ഇടല്ലേ.
പക്ഷെ
ഇത് എങ്ങനെ ബൈക്ക്?
ഏ, ഇവിടെ ഒന്നും ഞാൻ എത്തൂലല്ല. ഹോസ്റ്റലിൽ
ഷില്ലോങ് എത്തുമ്പോഴേ തീരും ബൈക്കിൽ പോക്ക്.
ഞാൻ ഹോട്ടലിലുണ്ടാവും.
ഞാനും.
ഇതിപ്പോ ഈ വണ്ടി എടുത്ത് തരുന്നുണ്ടല്ലോ, ഇത് കാണുന്നേ. ബൈക്കിൽ വരുന്നതാണെങ്കിൽ നീ ബൈക്കിൽ വരുമ്പല്ലേ ഇത് കാണുള്ളൂ. എന്തെങ്കിലും ചെയ്യാൻ പറ്റും എനിക്ക്?
അവിടെ അവിടെ വെച്ചാണ് ഇരിക്കും.
ഉറങ്ങാൻ പറ്റില്ലല്ലോ. എങ്ങനെ ഇരിക്കും?
ഇത് നോക്കി, അയാൾക്ക് വിഷമം വരാ. അയാളിത് കണ്ടിട്ട് എടാ ചെറ്റ, ഇത് അവിടെ ചെന്നിട്ട് ഇത് വഴി മാറിയതെങ്ങാനും പറഞ്ഞ ഈ
ദേ, ഇതിന്റെ അകത്തുള്ള വഴിയാണ്.
ലോറി ഞാൻ നിർത്തി ഇതിനെ കൊല്ലും. എന്റെ അടങ്ങേറാണ് ഇത് വണ്ടി
റിഞ്ചു, എന്താ പറയാനുള്ളത്?
മാറി മേഘാലയയിലെ വഴിയൊന്നും എനിക്കറിയത്തില്ല, ഇതിന്റെ അകത്തുള്ള വഴിയാണ്.
അല്ലടാ, ആരോടെങ്കിലും ചോദിച്ചിട്ട് പോകാൻ നന്നാവുക.
കിട്ടുന്നുണ്ടല്ലോ.
മാറങ്ങട് കിളവൻ.
Like deep also inside, it's deep. Water's not that cold inside. It's a bit warmer than outside. It's better. बाहर में तो waterfall है.
वो अच्छा है ना?
Waterfall का भी है.
പോടാ, ഒന്നും ഒന്നായില്ല.
Waterfall का तो अभी ऐसा है, देखिए. Waterfall.
ഇതുപോലെ ഇത് പുറത്ത്
तो waterfall.
നമ്മളിപ്പോ ക്രീംചിമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തുള്ളാൻ വേണ്ടി ട്രൗസറൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. തുള്ളോ ഇല്ലയെന്നുള്ളത് അവിടെ എത്തിയിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ കുറച്ച് ജീപ്പ് വേണം പോവാൻ. കാർ പോകുന്നത് ഓഫ് റോഡാണ്. 1 അവർ ഉണ്ടോ? 1 അവർ ആണോ ട്രക്കിംഗ്? എന്നിട്ട് വേണം നമ്മൾ അവിടെ എത്താൻ. അവിടെ കേവിനുള്ളിലേക്ക് പോകുന്നില്ല, കാരണം ഫുൾ ഇരുട്ടാണ്. പിന്നെ നീന്താനും അറിയാത്ത, നീന്താൻ അറിയാത്തോണ്ട് ഞങ്ങളത് പോകുന്നില്ല.
അങ്ങനെ പറയുന്നത് തുള്ളാൻ പോണില്ലേ?
അല്ല, ഇതിനോട് നല്ല താഴ്ചയുണ്ട്. ഞാൻ നീന്താൻ നമ്മളെ പഠിക്കുന്നില്ല.
അതൊന്നും ഒരു ഉറപ്പില്ലാണ്ട് ട്രൗസർ എടുത്ത് പോകുന്നുണ്ട്.
ട്രൗസർ ഒക്കെ എടുത്ത് പോയിട്ട്, പക്ഷെ ഞങ്ങള്
തുള്ളോ ഇല്ലയോ എന്നുള്ളത്.
ഞങ്ങൾ വെള്ളത്തിലിറങ്ങാൻ ചാൻസ് വളരെ കുറവാണ്. ഇവര് ചിലപ്പോ ഇറങ്ങാനിരിക്കും, ഞങ്ങൾ ഇറങ്ങുന്നില്ല, കാരണം നമ്മുടെ നല്ല തണുപ്പുണ്ട്.
നീന്താൻ അറിയില്ല, പക്ഷെ ലൈഫ് ജാക്കറ്റ് ഇല്ലാണ്ടാണ് തുള്ളാൻ പോകുന്നത്.
So what is this broom used for?
For sweeping, sweeping.
Okay, what do you have for food?
ഇതാണ് ഞങ്ങളുടെ അങ്കിൾ.
No, I never eat food in my home.
നല്ല പ്രായമുണ്ട്.
Where do you eat?
I used to Shop.
ഇതാണ് പല്ല് doctor.
Shop. What food do you eat?
Meat.
Meat.
Meat, meat, meat.
No.
പട്ടി. कितना एज है आपको?
ഉമ്മർ, ഉമ്മർ.
Age?
Ummer, Ummer.
15.
15.
Yeah.
Professional driver है।
आप रास्ता देखो, आप।
रास्ता देखो.
500 രൂപ കുറവുണ്ട് ഇവിടെ. ഇവിടെ ഗിയർ മാറാൻ നേരത്ത്.
ഇങ്ങോട്ട് വരുമ്പോ നീ ആയിരിക്കല്ലേ, അപ്പൊ 1000 ആവും.
Lempen arman le. Apa murah ini, murah. Oh, yang kilo ma. Mente te ami te ilembang te te.
ഞാൻ ഓടിക്കാൻ പോണ്. रास्ता को प्रॉब्लम नहीं है तो मैं कुछ कुछ होगा।
Ya, harus serem.
हाँ, सलार दिखा है आपको? सलार मूवी? हाँ भाई, बोला अली प्रभास।
अरे, मूवी देखने का टाइम ही नहीं मिला।
ഓ, time.
क्या है आपका काम?
हाँ, सिर्फ ऐसा रोज में।
रोज में?
हाँ।
നല്ല ഫുട്ബോൾ ഗ്രൗണ്ട്. ബോൾ പോയാൽ അടുത്ത ബോൾ മേടിക്കാം. ആവശ്യമില്ല. വേറെ മനസ്സിലായോ?
3, 4, 500 रोज में।
रोज में?
हाँ।
റോസോ?
ദിവസവും ദിവസവും.
എല്ലാ
एक बार मिस नहीं किया।
ഞാൻ ഹിന്ദി പഠിക്കേണ്ടി വരുന്നു.
എടാ, എല്ലാ ദിവസവും തന്നെ വണ്ടി ഓട്ടണ്ടാ.
ആ, ഒരാള് മതി.
ഇവിടെ ഓൾറെഡി രണ്ട് ടീം പോയിട്ടുണ്ട്.
ഏയ്, ദേ ഇയോണല്ലേ?
ഇതല്ലേ ഇവിടെയുള്ള ആൾക്കാരുടെ അല്ലേ?
ये है स्पोर्ट।
हाँ?
എടാ, സ്കൂളില്ലേ? സ്കൂളിൽ കൊണ്ടോ?
School, you go to school?
Yes.
वो
हाँ, हाँ।
ജെന്നിട്ടാ, ആംബുലൻസ് ഒരു സ്വന്തമായിട്ടുണ്ട്.
അത് അവന്റെ വീടാണോ?
ആ, ദേ, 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 ദേ.
അവിടെ പട്ടിക്കുട്ടികള്.
അത് അഞ്ചെണ്ണം.
ഇവിടെ കുറച്ച് പട്ടിക്കുട്ടികള്.
Deno songo.
Pan murah nya nyari saya. Hah? Pan murah nya nyari.
Dia semago.
Dia, apa nang? Apa, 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 di diam.
കയ്യും കാലും കഴുത്തൊക്കെ ഒരുമിച്ചുണ്ടായത്.
ഇതെന്തല്ലേ? ഇതേത് വാട്ടർഫോളാ?
ഓ, ഇതിലൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊന്നും കാണാൻ പറ്റുന്നില്ല.
അപ്പോഴേക്കും വാട്ടർഫോൾ ആയിട്ടുണ്ടാവും. വാട്ടർഫോൾ അല്ല.
വാക്കിംഗ് ബ്രിഡ്ജ് അവിടെ.
ഇത് കൂടെ വേണം കേറാൻ ട്രക്കിങ്ങിന്.
ട്രക്കിങ്ങിന് വന്നിരിക്കുകയാണ് ഗൈസ്. ഇതെങ്ങനെ കയറി പോകുമെന്ന് നമുക്കും അറിയില്ല. വഴി എങ്ങനെയായിരിക്കും നമുക്കറിയില്ല.
ഒരു കാക്കനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗൈഡ് വേണോ വേണം. അഹങ്കാരത്തിന് ഗൈഡ് വേണ്ട പറഞ്ഞ സ്ഥിതിക്ക്.
അതെ. Per person 1300
ബാഗ് രണ്ടു വശത്തിട്.
എടാ, ഇതും കൂടെ കയറടാ. ഈ സൈഡോട്, അതുകൂടെ കയറണ്ട. റൈറ്റ് സൈഡോട് കയറും നിന്റെ.
നീ പോയ.
എടാ, റൈറ്റ്, നിന്റെ റൈറ്റ്, നിന്റെ റൈറ്റ്, അതാണ് റൈറ്റ്. അതുകൂടെ കയറാനാ സുഖം. നമ്മൾ ഈ കാട്ടിക്കൂടെ 15 മിനിറ്റ്സ് ട്രെക്ക് ചെയ്തിട്ട് വേണം അവിടെ എത്താൻ. അയ്യോ, Oh my God. എടാ, ആരെങ്കിലും കാണാനടാ.
ये सीधा वाटरफॉल्स के, ये सीधा वाटरफॉल्स है।
അങ്ങനെ ഞങ്ങൾ പെട്ടു ഗൈസ്. വഴി പോലെ അറിയാണ്ട് ആ ഗൈഡുമാർ ഞങ്ങളോട് ഇറക്കി വിട്ടു.
നമ്മൾ മൂന്നാളും പറ്റില്ലേ?
എന്ത് ചെയ്യും?
അതെ, ഒന്നും അറിയാതെ വഴിയിൽ പെട്ട് കിടക്കുകയാണ് ഗൈസ്.
അതെ, നമ്മൾ യെസ്. കോയിന് രാസ്ത ഹേ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചാൽ അയാൾക്ക് അറിയില്ല എന്ന് തോന്നുന്നു.
അയാൾ ആദ്യം താഴോട്ട് പോയി കാണിച്ചു.
ഞാൻ വല്ല കൊലക്കുറ്റം ചെയ്താൽ ഞാൻ അങ്ങോട്ട് വരും. തെണ്ടി പിന്നെ പിടിക്കില്ലേ?
എടാ അപ്പി.
ഇവിടെ ചവിട്ടില്ല നീ.
അപ്പി.
മനുഷ്യന്റെ ആണോ?
എടാ, മനുഷ്യനെ തോന്നുന്നു.
ഇത് ഇവിടെ ഉണ്ടോ?
മനുഷ്യന്റെ ഉണ്ടോ?
Trekking vibes.
എടാ, അതൊന്നും താക്കണ്ട, അടി കൂടിയാ വരണ്ടേ.
എടാ, അടി കൂടെ വാ. ഇതെന്താ പുല്ല് പറിക്ക്. ഇതെന്തിനാ അത് പൊക്കണേ? എടാ, അതിന് ഇതാ സുഖം.
പിടിച്ചിറങ്ങി, ഇറങ്ങിക്കോ, ദേ ഇതുമ്പോ പിടിച്ചിറങ്ങിക്കോ.
അതിലുണ്ട് പിടിച്ചിട്ട് വെക്കണ കാല് ഗ്രിപ്പില്ലേ നോക്കിയാൽ മതി.
ഈ ചേട്ടൻ ഞങ്ങളിവിടെ എത്തിച്ചിരിക്കുന്നു.
ഒരു നിമിഷം. വാ. ഒരു മിനിറ്റ്.
അപ്പോ ഏയ് അപ്പോ.
ഹലോ, ഞങ്ങള് എത്തിയിരിക്കുകയാണ്.
KremChympe ഇവിടെ നമ്മൾ ഗൈഡ് എടുക്കാത്തത് ഒരു മണ്ടത്തരമായിരിക്കുന്നു. ആൻഡ് ഇവിടെ ഇനി അതെ പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ഉള്ളിലേക്ക് പോകണമെങ്കിൽ വരുന്ന ആളെ കൺവിൻസ് ചെയ്ത് ലൈഫ് ജാക്കറ്റ് ഉണ്ടെങ്കിൽ ഉള്ളി കയറ്റി വിടാം. അയാളെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ അയാളോട് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയാൾ ചിലപ്പോൾ നമ്മൾ അതെ, അവിടുന്ന് 1200 ആണ് പറഞ്ഞ പെർ ഹെഡ് പറഞ്ഞെങ്കിൽ ഇവിടെ ചിലപ്പോൾ അയാൾ 2500 അല്ലെങ്കിൽ 2500 ഒക്കെ ചാർജ് ചെയ്യും.
കുറവാണ് കിട്ടാൻ. പക്ഷെ പോയിട്ട് കാര്യമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ലൈറ്റിൽ ഒന്നില്ല, പിന്നെ ലൈഫ് ജാക്കറ്റ് വേണം. അപ്പോൾ അവിടെ നല്ല ആഴമുണ്ട്, അപ്പൊ നീന്താനും അറിയണം. പക്ഷെ നമുക്കിത് അറിയാത്ത റിസ്ക് അതിനെ പറ്റാണെങ്കിൽ. ഞങ്ങൾ അവിടെ ഒരു കൊരങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. ഹായ് ഹായ് പറ. ഓക്കെ.